ട്വന്റി ട്വന്റി പ്രധിഷേധം ഡി എഫ് ഒ ഓഫീസുകളിലേക്ക്. ട്വന്റി ട്വന്റി ചാലക്കുടി നിയോജക മണ്ഡലം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ചാലക്കുടി, വാഴച്ചാൽ ഡി എഫ് ഒ ഓഫീസുകളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ആദിവാസി സമൂഹത്തിന്റെ ഉന്നമനത്തിനായും മലയോര മേഖലയിലെ വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മാർച്ച് നടത്തിയത്. കാർഷിക മേഖലയുടെയും ജനവാസ മേഖലയുടെയും സംരക്ഷണത്തിന് ആവശ്യമായ നിർദ്ദേശങ്ങളും കൂടാതെ അതിരപ്പള്ളി, കോടശ്ശേരി, പരിയാരം പഞ്ചായത്തുകളിലെ ആദിവാസികളുടെയും കർഷകരുടെയും വിവിധ പ്രശ്നങ്ങളും നിവേദനമായി സമർപ്പിച്ചു. ചാലക്കുടി മണ്ഡലം പ്രസിഡന്റ് റോയ് ജോസഫ്, അതിരപ്പള്ളി പഞ്ചായത്ത് കോർഡിനേറ്റർ ആന്റണി പുളിക്കൻ, മണ്ഡലം സെക്രട്ടറി ജോജോ ഫെൻസർ, സുകുമാരൻ എന്നിവർ സംസാരിച്ചു.